ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞ ഈ വാദപ്രചരണങ്ങൾക്കെതിരെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് നിവർന്നു നിന്നിട്ടല്ലേ ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ എത്രയോ മാധ്യമങ്ങളെ ഞാൻ കണ്ടു. കാരണം നമുക്കൊന്നും ഭയപ്പെടാനില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിവർന്നു നിന്ന് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയുകയാണ്. ഇത്തരം ആരോപണം നേരിടുന്ന വ്യക്തികൾ അങ്ങനെ പറയാൻ തയ്യാറുണ്ടെങ്കിൽ അവർ വരണം, അവർക്കും അതിനുള്ള അവകാശമുണ്ട്.
CPIM നേതാവ് KJ ഷൈനെതിരെ അധിക്ഷേപ ഫേസ്ബുക്ക് പോസ്റ്റിട്ട കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണൻ.
ആദ്യമായിട്ട് പോസ്റ്റ് ഇട്ടത് ചേട്ടനാണോ?
ഞാൻ പറവൂർ ആദ്യമായിട്ട് ഞാനാണ് പോസ്റ്റ് ഇട്ടത്. എറണാകുളം ജില്ലയിലെ ഒരു MLA-യും ഒരു ടീച്ചർ, പറവൂർ ടീച്ചറും തമ്മിലുള്ള അവിഹിത ബന്ധം. പിന്നെ ഞാൻ ഇട്ടേക്കണ ഇപ്പൊ ഈ ഫേസ്ബുക്കിൽ കിടക്കുന്നത് ഷാജഹാന്റെ ഇതാണ്. ഷാജഹാന്റെ മറ്റേ യൂട്യൂബ് ലിങ്കല്ല, യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നതാണ്. അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഇപ്പോഴും ഉണ്ടല്ലോ ഇതിൽ.
സോഷ്യൽ മീഡിയയിലൂടെ ആരെയും ആർക്കെതിരെയും എന്തും വിളിച്ചു പറയാം എന്നുള്ള ഒരു ധൈര്യമാണ് പല വനിതാ പ്രവർത്തകർക്കെതിരെയും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അപകീർത്തി പരാമർശം, അതായത് ലൈംഗികപരമായിട്ട് വളരെ മോശം രീതിയിൽ അവരുടെ കഥകൾ ഉണ്ടാക്കി വിടുന്നത്. ഈ കാരണം എന്ന് വെച്ചാൽ ഈ കാരണം കൊണ്ട് പല വനിതാ പ്രവർത്തകരും സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നത് നിർത്തിയിട്ടുണ്ട്. പലർക്കും പേടിയാണ് പുറത്തേക്ക് പറയാൻ വേണ്ടിയിട്ട്. പലരും പുറത്തേക്ക് പറയാറില്ല. കാരണം എന്ന് വെച്ചാൽ അത് അവരെയും കൂടി ബാധിക്കും എന്ന രീതിയിൽ അവർ പുറത്തേക്ക് പറയാറില്ല. എന്നാൽ വനിതാ നേതാക്കൾക്കെതിരെ വളരെ മോശം രീതിയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഗ്രൂപ്പായിട്ട് ടീമായിട്ട് വലിയ രൂപത്തിലുള്ള വ്യാജ കഥകളൊക്കെ ഉണ്ടാക്കിയിട്ട് അവരെ തളർത്തി കളയാം അല്ലെങ്കിൽ അവരില്ലാതാക്കി കളയാം എന്നുള്ള വലിയൊരു കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന ഒരു ക്രിമിനൽ സംഘങ്ങൾ കേരളത്തിൽ വളർന്നു വരികയാണ്. ഈ ക്രിമിനൽ സംഘത്തെ ഏത് രൂപത്തിലായാലും ഏത് രൂപത്തിലായാലും അടക്കണം, അല്ലെങ്കിൽ ഏത് രൂപത്തിലായാലും അവരെ നിയമത്തിൻ്റെ മുമ്പിൽ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇത് എല്ലാവർക്കും നാളെ വരുന്നതാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും വനിതാ പ്രവർത്തകർക്ക് നാളെ വരുന്നതാണ് ഇത്. ഇത്തരം ക്രിമിനൽ കൊട്ടേഷൻ സംഘങ്ങൾ ഈ സൈബർ മേഖലയിൽ നല്ല രീതിയിൽ വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഷാജൻ സ്കറിയ. അതേപോലെ തന്നെ ഷാജൻ സ്കറിയ, അതേപോലെ തന്നെ വേറൊരാളെന്ന് വെച്ചാൽ KM Shah Jahan. Shah Jahan കഴിഞ്ഞ ദിവസം ഈ ഒരു ഷൈൻ ടീച്ചറെ കുറിച്ചിട്ട് ഈ യൂട്യൂബ് ചാനലിൽ വളരെ മോശം രീതിയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഷൈൻ ടീച്ചറുടെ പേരടക്കം, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥ സൃഷ്ടിക്കുകയാണ് ഷാജഹാൻ ചെയ്തിരുന്നത്. ഈ ഷാജഹാൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ണികൃഷ്ണൻ അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ, ഈ പറവൂരിലെ ഒരു കോൺഗ്രസിൻ്റെ വലിയൊരു നേതാവാണ്. ആ നേതാവ് പറയുന്നത് വെച്ചാൽ ഞാൻ ഷാജഹാൻ്റെ വീഡിയോ, അതേപോലെ തന്നെ അവരുടെ ഗ്രൂപ്പിൽ, കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പിൽ വന്ന വീഡിയോ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കഥ, അത് കണ്ടിട്ടാണ് ഞാൻ ഫേസ്ബുക്കിൽ എഴുതി എന്നതാണ്.
ഗോപാലകൃഷ്ണനെതിരെ ഇപ്പം വാർത്തകൾ വന്ന സമയത്ത് ഗോപാലകൃഷ്ണൻ അതിന് വിശദീകരിക്കുന്നതെന്ന് വെച്ചാൽ ഷാജഹാൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചെയ്തത്, ഞാൻ ആരെയും പേര് പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ്. പക്ഷേ അവർ കൃത്യമായിട്ട് MLA ഉണ്ട് എന്ന് പറയുന്നുണ്ട്, ഇത്തരം വനിതാ നേതാവുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു കഥ സൃഷ്ടിച്ചെടുത്തിട്ട് ഇവർക്കെതിരെ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തിയിട്ടാണ് ആ ഒരു പോസ്റ്റൊക്കെ ഇടുന്നത്. എന്ത് തന്നെയായാലും കേരള പോലീസ് കൃത്യമായിട്ട് ഇവരെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇവരിനി ഒരു പെൺകുട്ടിക്കെതിരെയും ഒരു പെണ്ണിനെതിരെയും ഇത്തരം രീതിയിൽ ഒരു കഥകൾ ഉണ്ടാക്കിയിട്ട് പ്രചരിപ്പിക്കാൻ പാടില്ല. കാരണം അവർക്കുണ്ടാവുന്ന മാനസികമായ വിഷമങ്ങൾ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നമുക്കെതിരെയായാലും ഇപ്പോൾ ഒരു ഇല്ലാ കഥകൾ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ടായാലും അല്ലെങ്കിൽ ഒരു പുരുഷനെ സംബന്ധിച്ചിട്ടായാലും ഒരു ഇല്ലാ കഥകൾ ചെയ്ത കാര്യങ്ങളാണെങ്കിൽ പ്രശ്നമില്ല. എന്നാൽ ഒന്നും ചെയ്യാതെ കുടുംബത്തിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ കുടുംബത്തെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു ക്രിമിനൽ കൊട്ടേഷൻ സംഘങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഷാജഹാൻ, അതേപോലെ തന്നെ ഷാജൻ സ്കറിയ അടക്കമുള്ള ആളുകൾ പല കുടുംബങ്ങളെയും തകർത്തിരിക്കുകയാണ്. ഇപ്പോൾ ഷാജഹാൻ എന്ത് രീതിയിൽ എവിടുന്ന് കിട്ടിയ വാർത്തേൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു വാർത്ത കൊടുത്തിരിക്കുന്നത്? അതിൻ്റെ ആധികാരികതയൊന്നും പരിശോധിക്കാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യാൻ സമയത്ത് കോൺഗ്രസ്സുകാർ എടുത്ത ഒരു ഐഡിയയാണ് ഈ ഒരു ഷൈൻ ടീച്ചർക്കെതിരെയുള്ള പരാതി. ഷൈൻ ടീച്ചർ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ ഷൈൻ ടീച്ചറും ഭർത്താവും കൂടിയിട്ട് പരാതി നൽകിയിട്ടുണ്ട് മുഖ്യമന്ത്രിക്ക്, അതേപോലെ തന്നെ ആ ഒരു ആഭ്യന്തര വകുപ്പിന് അല്ലെങ്കിൽ മറ്റ് പോലീസ് ഭരണാധികാരികൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിക്കനുസരിച്ചിട്ട് പോലീസ് കൃത്യമായിട്ട് തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഓരോ ആളെയും ഈ രൂപത്തിൽ അന്വേഷിച്ച് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു വാർത്ത ഒരുപാട് ഷെയർ പോയിട്ടുണ്ട്. ഈ ഒരു ഷൈൻ ടീച്ചറെ കുറിച്ചുള്ള വാർത്ത ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, അതേപോലെ തന്നെ ലീഗിൻ്റെ പ്രവർത്തകരൊക്കെ ഒരുപാട് തരത്തിൽ അവർ ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ വെച്ചിട്ട് ഒരു സംഭവം നടന്നതെന്ന് വെച്ചാൽ ഈ ലീഗ് നേതാവിൻ്റെ വീട്ടിൽ, ഇത് പ്രചരിപ്പിച്ച ലീഗ് നേതാവിൻ്റെ വീട്ടിൽ പോയിട്ട് ചോദിക്കുന്ന സ്ഥിതിയായിരുന്നു. അങ്ങനെ ചോദിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ അവരുടെ വീട്ടിലും സ്ത്രീകളുണ്ട്. ഒരു സ്ത്രീയെ കുറിച്ചിട്ട് ഒരു മോശമായ രീതിയിൽ ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അന്വേഷിക്കണം. രാഷ്ട്രീയമായിട്ട് നമുക്ക് വിയോജിപ്പുണ്ടാവും, മറ്റ് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഇത്തരം ഒരു രീതിയിൽ ഒരു പെൺകുട്ടിക്കെതിരെ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കെതിരെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ആധികാരികത പരിശോധിക്കേണ്ടത് ഇവർക്കെല്ലാം ഇതാണ്. അപ്പോൾ ലീഗ് നേതാവിൻ്റെ വീട്ടിൽ കൃത്യമായിട്ട് തന്നെ അവിടുത്തെ പ്രാദേശിക നേതാക്കളൊക്കെ പോയിട്ട് ചോദിക്കുകയാണ്, ഇത് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് തെറ്റ് പറ്റി എന്ന് തോന്നിയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അയാൾ മാപ്പ് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് എനിക്ക് അങ്ങനെയാണ് കിട്ടിയത് ഇങ്ങനെ കിട്ടിയതെന്ന് പറഞ്ഞിട്ട് മാപ്പ് പറയുന്നുണ്ട്. പക്ഷേ മാപ്പ് പറഞ്ഞാൽ പോരാ. കാരണം എന്ന് വെച്ചാൽ ഇത്തരം ആളുകൾ ഇനിയെങ്കിലും വരുന്ന കാലങ്ങളിലെങ്കിലും നമ്മൾ സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരം വാർത്തകൾ രാഷ്ട്രീയപരമായിട്ടായിട്ടോ മറ്റു പരമായിട്ടായിട്ടോ ഇത്തരം വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നത്, ഷെയർ ചെയ്യുന്നത് എല്ലാം തെറ്റ് തന്നെയാണ്. അത് നമുക്ക് ആ ഒരു ശിക്ഷയുടെ ബോധ്യം നമുക്ക് മനസ്സിലാവണം. അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളെല്ലാം ഇത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. BRM Shafeer പോലെയുള്ള ആളുകൾ ഇത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കേസാവും അല്ലെങ്കിൽ ഇത് വ്യാജ വാർത്തയാണ് എന്ന് അറിഞ്ഞ ഉടൻ തന്നെ അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ചില നേതാക്കൾ ഇപ്പോഴും വാശിപ്പുറത്ത് അത് അങ്ങനെ നിലനിർത്തിയിട്ടുണ്ട്. ലീഗിൻ്റെ പല അണികളും ഇപ്പോഴും ആ ഷെയർ ചെയ്തത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും കൃത്യമായിട്ട് തന്നെ നിയമത്തിൻ്റെ മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്ക് നല്ല കടുത്ത ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം വെച്ചാൽ ഇത് നമുക്ക് നാളെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവർക്ക് വരും, നമ്മുടെ എല്ലാ ആൾക്കാർക്ക് വരും, എന്നാലേ നമ്മൾ പഠിക്കൂലൂ. ഒരിക്കലും രാഷ്ട്രീയപരമായിട്ടായാലും മതപരമായിട്ടോ മറ്റ് കാര്യങ്ങളിലൊന്നും നോക്കിയിട്ട് ഇത്തരം കാര്യങ്ങൾ ഒരു തരത്തിലും ആരും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇത്തരം ചെയ്യുന്ന ഇത്തരം ഈ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഷെയർ ചെയ്യുന്നവർക്കെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ചെറുത്ത് നിൽക്കണം എന്നാണ് പറയാനുള്ളത്. കാരണം വെച്ചാൽ വരും നാളുകളിൽ ഇത് നമ്മുടെ കുടുംബത്തിലെ ആളുകൾക്കും എതിരെയും വരാം, നമ്മുടെ സുഹൃത്തുക്കൾക്കെതിരെയും വരാം, എല്ലാം വരാം. അപ്പം നമ്മൾ ഇന്ന് ഇത് കണ്ടിട്ട് നമ്മൾ ചിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സപ്പോർട്ട് നൽകുകയാണെങ്കിൽ നാളെ നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു ഗതി വരും. കാരണം നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ ഇതൊക്കെ തുടച്ചു കളയണം. ഇത്തരം ക്രിമിനലുകളെ ശിക്ഷിച്ച് അതിൻ്റെ ബോധ്യം മനസ്സിലാക്കി കൊടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് പോലീസ് കൃത്യമായിട്ട് തന്നെ ഇത് ഇടപെടുന്നുണ്ട്. പോലീസ് ഷൈൻ ടീച്ചർക്ക് അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. അനുകൂലമായിട്ട് തന്നെ ഈ നിയമത്തിൻ്റെ വഴിയിൽ പോയിട്ട് ഇവരെയൊക്കെ കൃത്യമായിട്ട് തന്നെ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് കരുതുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് അത്തരം നല്ല വാർത്തകൾക്കായി കാതോർക്കാം. ഈ ഒരു ഇത്തരം സൈബർ കുറ്റകൃത്യം നടത്തുന്ന എല്ലാവർക്കും എതിരെ ശിക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് കേരള സർക്കാരും ഈ ഒരു കേരള പോലീസും തയ്യാറാകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരിക്കലും ഒരു സ്ത്രീക്കും ഇത്തരം ഒരു ദുര അനുഭവം ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.